എടിയേ.
ആ, എന്താ മനുഷ്യ?
എടിയേ, ഞാൻ അവൻ പറഞ്ഞ ഫോൺ വാങ്ങിച്ചോണ്ട് വന്നിട്ട് അവനെ വിളി.
ആ, ഞാൻ വിളിച്ചോണ്ട് വരാം. ഡാ. അച്ചിയാ.
ആ പോക്കളെ, എന്നാ നീ പറഞ്ഞ ഓ ഫോൺ സാം.
ഹായ്, സാംസങ്ങിന്റെ ഫോൺ. ഹൈ, ഓ നാട്ടുകാരെ ഓടി വരണേ. ആ അച്ഛൻ എനിക്ക് ഫോൺ വാങ്ങിച്ചെന്നേ നാട്ടുകാരെ. ഹായ്. പളപളാന്നിരിക്കുന്നു ഫോൺ. കിടിലം പൊളപ്പൻ. ഗെയിം കളിക്കുമ്പോ ഇങ്ങനെ കയ്യിൽ നിന്ന് പോയാൽ ഗ്ലാസ് പൊട്ടൂലേ? എന്തായാലും നല്ല പൊളപ്പൻ നല്ല സുഖമുള്ള ഗ്ലാസ് തന്നെ വാങ്ങിച്ചു വെക്കണം. വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം എല്ലാം കേട്ടണം. എല്ലാം കിട്ടി. ഓ, പളപളാന്നിരിക്കണം. ആ. പുതിയ ഫോണാണ്, ലോക്കിടണം. ഏതൊരു ഫേസ് ലോക്ക് ഇട്ടാലേ വേണ്ട. മുടി എടുക്കുമ്പോൾ ഫോൺ വെച്ചു. വേറെ പാറ്റേണ് അത് വേണ്ട. കിട്ടിയടാ ഇന്റർനാഷണൽ ലോക്ക്.
ഇവനിത് എവിടെ പോയി കിടക്കുന്നു?
കിട്ടി കിട്ടി.
എന്തരി?
അയ്യോ, പുതിയ ഫോൺ, അയ്യോ പുതിയ ഫോണ്, സാംസങ് ഗാലക്സിയൻ.
എടുത്താനെ നോക്കട്ടെ.
അതിന്റെ നിറം കണ്ടാസ്വദിക്കാനേ നിനക്ക് പറ്റുള്ളൂ. അതിന്റെ ലോക്കെടുക്കാൻ നീ കുറെ കഷ്ടപ്പെടും മോനെ.
എന്റെ പൊന്നളിയാ, ഫോൺ എടുത്തതിന് ശേഷം തന്നെ ഈ വാട്സാപ്പ് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിനൊക്കെ ഇതിനൊക്കെ ആരെങ്കിലും വലിച്ച് കയറ്റുമോ?
എടാ, നീ ഇതെന്തിനു പറയുന്നു? വാട്സാപ്പ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊന്നും ഇല്ലാതെ എന്തൊരു ഫോണ്? നീ ഇതിന്റെ ലോക്ക് എങ്ങനെ ഇളക്കി?
അളിയാ, എന്തായാലും നിന്നെ അവിഞ്ഞ മൂഞ്ചി വെച്ച് ഫേസ് ലോക്ക് ഇടത്തില്ലെന്നറിയാം. പിന്നെ പാറ്റേൺ, അതിനൊരു മാസ്റ്റർ പീസ് ഐറ്റം ഉണ്ട് എല്ല്. പിന്നെ നിന്റെ ഇന്റർനാഷണൽ ലോക്ക്, ഇത് നമ്പർ ലോക്ക് 40 അത് തന്നെ ഇട്ടല്ലേ കൊച്ചി. ഞാൻ നോക്കട്ടെ.
കേട്ടാ എന്റെ ഫോണ്.